Hello friends, welcome back to my channel. ഞങ്ങൾ അച്ഛൻ അയച്ചു കൊടുത്തൊരു ഗിഫ്റ്റ്, സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. കസിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാണ്. അതിൻ്റെ വീഡിയോസ് അയച്ചു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അത് കാണാം.
Bye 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 bye. Okay, see you.
See you. നമുക്ക് ആ വീഡിയോ കണ്ടാലോ? ഓക്കെ, പുഷ്.
നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാണ്. രണ്ട് പാക്കുണ്ട്. ഇതാണ് കപ്പലണ്ടി മിഠായി, തേൻ മിഠായി. പിന്നൊരു കവർ കൂടിയുണ്ട്. ഹാഫ് നെക്ക്. ആ, ഇത് ഞാൻ കൊള്ളാം, നല്ലത്, സൂപ്പർ, thank you. ഇനി എന്താ ഉള്ളത്? ആ, എന്താണ്? Please open. Oh, nice. മക്കളെ, thank you Kichu, Diya. Thank you.
പൂ വേണോ? വേണ്ട. വേറെ ഏതാണ്ടോ?
എത്ര പൂ വെക്കണം?
ഇത് വിളിക്കും.
ഏ?
ഇത് പൊളിച്ചു.
രണ്ടാളും കാർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേ. പക്ഷേ ജസ്റ്റ് എൻ്റെ ഹെൽപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ കട്ട് ചെയ്യാനോ അതിനൊക്കെ ആയിട്ട് എൻ്റെ ഹെൽപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഈ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചതും എല്ലാം രണ്ടുപേരും കൂടി ചേർന്നാണ് കേട്ടോ. ഭയങ്കര എന്താ പറയണ, ഭയങ്കര ഒരു ത്രില്ലിലായിരുന്നു. നമുക്കിത് ചെയ്യാമെന്ന് ഞാനിങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. അപ്പോഴത്തേക്കിനും ആൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളിത് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത്. ഇത് ദിയെന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ താടിയില്ല, അപ്പൂപ്പൻ താടി വരെ അതിൽ സൈഡിലൊക്കെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു. ഞാൻ പറയും, അമ്മ അച്ഛൻ ഇതൊക്കെ ഒന്ന് കാണട്ടെ എന്ന്. എന്നിട്ട് അപ്പൂപ്പൻ താടി സൈഡൊക്കെ ഒട്ടിച്ച് വെച്ചേക്കും. ഇതാണ്.